ഇത് പൂക്കിലേനെ കേട്ടാ,
thengin pookkila.
3 പൂക്കില കിട്ടിയിട്ടുണ്ട്.
ഇത് കുറച്ച് മൂത്താണെന്ന് തോന്നുന്നുണ്ട്, നോക്കാം നമുക്ക്.
ഇതൊരെണ്ണം ചെറുതാണ്, ചെറിയ ചൊട്ടയും പൂക്കില ചൊട്ടാന്നൊക്കെ പറയും. ഇന്ന് ഇത് വരിക, പൂക്കില വരിക. നമുക്കിത് ചൊട്ട പൊളിച്ച് കുക്കറിലിട്ട് പുഴുങ്ങി ഒന്ന് അരച്ചെടുക്കാം. ഇത് പച്ചക്ക അരച്ചെടുത്തിട്ട് വേവിച്ചാലും മതി. ഞാനിപ്പോൾ ഇത് പുഴുങ്ങിയിട്ട് വേവിക്കണം.
ഒരു ചൊട്ടയും കൂടിയും പൊളിക്കാനുണ്ട്, അതും കൂടിയും പൊളിച്ചെടുക്കാം.
എടുക്കാം.
ഈ പൂക്കുല നേരത്തേലും സ്വല്പം കൂടി മൂപ്പായിട്ടുണ്ട്. ഇതിൽ നമുക്ക് മൂപ്പ് കുറഞ്ഞ ഭാഗം മാത്രം എടുത്താൽ മതി, ഒടിച്ചെടുക്കാൻ പറ്റിയ ഭാഗം മാത്രം എടുത്താൽ മതി കേട്ടോ.
ഇതൊക്കെ ഇത് മൂത്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഒടിക്കാൻ പറ്റണതൊക്കെ എടുക്കാം. ഇത്ര എടുത്താൽ മതി, ഒന്ന് കളയാം.
ഇനി ഇത് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്കിത് കുക്കറിലേക്ക് ഇടാം. കുക്കറിലിട്ട് വേവിച്ചെടുത്താൽ മതി.
ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഇത് വേവിച്ചെടുക്കാം. ഒരു 3 വിസിലൊക്കെ വരുമ്പോഴേക്കിത് വേവാവും.
പിന്നെ വെന്തിട്ടില്ലെങ്കിൽ ഒന്നുകൂടി വെച്ച് ഒരായും കൂടി വരുത്തിയാൽ മതി. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറുമ്പോൾ അരച്ചെടുക്കാം. ഇത് പൂക്കുല ലേഹ്യം ഉണ്ടാക്കാനായിട്ട് മരുന്ന് മേടിച്ചതാണ്. പച്ചമരുന്നും കടയിൽ നിന്ന് മരുന്ന് മേടിച്ചിട്ടുള്ളതാണ്. ഇത് ചക്കര,
ഇത് 1/2 കിലോ ചക്കരേന്. പിന്നെ ഇതിലുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഉലുവ, ആശാളി, ജീരകം, ചതോപ്പ, ഇത്രയും സാധനങ്ങളാണ്. പിന്നെ ചക്കര.
ഇനി ഇതെല്ലാം നല്ലപോലെ കഴുകിയെടുത്തിട്ട് വേണം വറുത്ത് പൊടിക്കാനായിട്ട്. ഇതിൽ ആശാളി മാത്രം കഴുകണ്ട, അതൊന്ന് തുടച്ചെടുത്താൽ മതി. ഒരു തുണിയിലിട്ട് നല്ലപോലെ തിരുമ്മി തുടച്ചാൽ മതി.
ഈ ചക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് അത് ഉരുക്കാം. ഈ പൂക്കുലൊന്ന് അരച്ചെടുക്കാം. നല്ലപോലെ അരയണം, വെണ്ണ പോലെ അരയണം. അങ്ങനെ അരച്ചെടുക്കാം. അരയണില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലൊഴിച്ച് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. വെണ്ണ പോലെ അരഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി അരച്ചെടുക്കാം. അരച്ചെടുത്താണ്. അരച്ചെടുത്ത മിക്സിയുടെ ജാറിലേക്ക് ഇതാ ഞാൻ കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് അത് അടിച്ചെടുത്തിട്ടുണ്ട്. മിക്സിയിലത്തെ മുഴുവനും ഇങ്ങോട്ട് പോരാനായിട്ടേ.
ഇത് തേങ്ങാപ്പാൽ 2 നാളികേരത്തിൻ്റെ പാലാണ് കേട്ടോ അത്. അതിൽ തമ്പാൽ മാറ്റി വെച്ചിട്ട്
ബാക്കിയുള്ള നാളികേരം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, അധികം വെള്ളം ഒഴിക്കണ്ട കേട്ടോ, പിഴിഞ്ഞെടുത്താണ്. അധികം വെള്ളമായത് വറ്റിക്കണ്ടേ, അത് കാരണം കുറേശ്ശെ വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുത്തതാണ്. ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കത്തിക്കാം. ഉരുളി ചൂടായിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം.
ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള പൂക്കിലിടാം.
ഇനി ഇതിലേക്ക് ശർക്കര അരിച്ചൊഴിക്കാം.
നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ശർക്കരയിട്ട് നല്ലോണം യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ആ രണ്ടാം പാൽ എടുത്ത് വെച്ചിട്ടില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലപോലെ തിളച്ച് വറ്റി വരണം. അപ്പോൾ കൈവിടാണ്ട് ഇതിങ്ങനെ കൈവിടാണ്ട് ഇളക്കണമെന്നില്ല, ഇപ്പം ഈ പാകത്തിൽ കൈവിടാണ്ട് ഇളക്കണമെന്നില്ല. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം.
തിളച്ച് തുടങ്ങിയാൽ പിന്നെ കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
അടിയിൽ പിടിക്കാണ്ട് കട്ടയാവാണ്ട് നോക്കണം. ഇത് നല്ലോണം വറ്റി കുറുകി വരണം. അതുവരെ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇത് തിളച്ച് വറ്റി കുറുകി വരുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് തിളക്കാൻ നല്ല പാടായിരിക്കും.
ഈ പ്രായത്തിൽ നല്ലോണം പൊട്ടിത്തെറിക്കും, മുഖത്തേക്കൊക്കെ തെറിക്കും, കയ്യുമ്മലും മുഖമൊക്കെ തെറിക്കും. അപ്പോൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. കയ്യിൽ കട്ടിയുള്ളൊരു ടവല് ചുറ്റിട്ടാണ് ചെയ്യുന്നത്. കയ്യിലൊക്കെ പൊട്ടിത്തെറിക്കല്ലെങ്കിൽ നല്ലപോലെ പൊട്ടിത്തെറിക്കും കേട്ടോ. നമ്മുടെ മുഖത്തേക്കും കയ്യുമ്മലേക്കൊക്കെ പൊട്ടിത്തെറിക്കും. ശ്രദ്ധിച്ചൊക്കെ ചെയ്യണതല്ലേ. ഈ പരിസരം മുഴുവനും പൊട്ടിത്തെറിച്ചിരിക്കുക.
ഈ സമയത്തൊക്കെ കൈവിടാണ്ട് ഇളക്കുകയും വേണം കേട്ടോ. ഈ പൊട്ടിത്തെറിക്കലൊന്ന് നിന്ന് തുടങ്ങുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ചിട്ടുള്ള മരുന്നിൻ്റെ പൊടികളില്ലേ, അത് കുറേശ്ശെ കുറേശ്ശെയായിട്ടിട്ട് യോജിപ്പിച്ചെടുക്കാം.
പൊടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കട്ട കുത്തും. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി തമ്പാൽ ഒഴിച്ച് കൊടുക്കാം.
പാല് പകുതി ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി പകുതിയും കൂടി ഉണ്ട് ഒഴിക്കാൻ.
തമ്പാൽ കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി ഒഴിക്കാം.
ഇത് ഇത്രയായാൽ മതി. ഇനി ഓഫ് ചെയ്യാം. ഇനി ഇത് ഓഫ് ചെയ്യാം കേട്ടോ.
ഇത് എണ്ണ തെളിഞ്ഞ് വരുമൊന്നും വേണ്ട കേട്ടോ, ഈ പാകത്തിലെടുത്താൽ മതി.
പൂക്കില ലേഹ്യം റെഡി ആയിട്ടുണ്ട്.
2 പൂക്കിലേക്ക് 1/2 കിലോ ചക്കരയും 2 നാളികേരത്തിൻ്റെ പാലുമാണ് എടുത്തിട്ടുള്ളത്. ഇത് മധുരമൊക്കെ നല്ല പാകമാണ്.